എല്ലാവർക്കും എന്റെ ചിറകുകളിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ശ്യാം ഒരുപാട് സ്വപ്നങ്ങളോടെ ജീവിക്കുന്ന ഒരാളാണ്. സാധാരണമായൊരു കുടുംബത്തിൽ നിന്നുവെങ്കിലും മനസ്സിൽ വലിയ ആഗ്രഹങ്ങളുള്ള ഒരാൾ. നല്ലൊരു ജോലി കിട്ടണം, കുടുംബത്തെ ഉയർത്തണം, തന്റെ പ്രിയപ്പെട്ടവളായ അഞ്ജലിയെ സന്തോഷിപ്പിക്കണം. ഇതൊക്കെയാണ് അവന്റെ മനസ്സിലെ ലക്ഷ്യങ്ങൾ. ശ്യാമിന്റെയും അഞ്ജലിയുടെയും പ്രണയം കോളേജ് കാലത്താണ് തുടങ്ങിയത്. സുഹൃത്തുക്കൾക്കിടയിൽ ഒരുപാട് പേർ പറഞ്ഞിരുന്നു, ഇന്നത്തെ കാലത്ത് സ്നേഹം മാത്രം പോരാ, പണവും വേണം. പക്ഷേ ശ്യാമ വിശ്വസിച്ചിരുന്നത് സ്നേഹം സത്യസന്ധമാണെങ്കിൽ എല്ലാം ജയിക്കുമെന്നായിരുന്നു. എന്നാൽ ജീവിതം പലപ്പോഴും കഠിനമായ സത്യങ്ങൾ തുറന്നു കാണിച്ചു. ഒരു വൈകുന്നേരം ശ്യാം അഞ്ജലിയെ കണ്ടു സംസാരിക്കാൻ വിളിച്ചു. ചെറിയൊരു കഫേയിലിരുന്ന് കാപ്പി കുടിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. ശ്യാം വളരെ സന്തോഷത്താൽ അവളെ നോക്കി. പക്ഷെ അഞ്ജലിയുടെ മുഖത്ത് എന്തോ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. സാധാരണ അവൾ വളരെയധികം സംസാരിക്കും, ചിരിക്കും. എന്നാൽ ഇന്ന് അവളുടെ കണ്ണുകൾ ആരെയോ മാറി മാറി നോക്കുന്നു. ഇടയ്ക്ക് ഫോൺ എടുത്ത് മെസ്സേജ് ചെയ്യുന്നു. ശ്യാമിന് സംശയം തോന്നി. അഞ്ജലി, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ശ്യാം ചോദിച്ചു. അഞ്ജലി ഒരു ദീർഘശ്വാസം വിട്ടു. എന്നിട്ട് പറഞ്ഞു, ശ്യാം, നീ നല്ലവനാണ്. പക്ഷേ പക്ഷേ ശ്യാം ആശങ്കയോടെ ചോദിച്ചു. എനിക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിന്നോടൊപ്പം ഒരു ഭാവി ഞാൻ കാണുന്നില്ല. ആ വാക്കുകൾ കേട്ടപ്പോൾ ശ്യാമിന്റെ ഹൃദയം ഒന്ന് നിലച്ചു പോയ പോലെയായി. നീ എന്താണ് ഉദ്ദേശിച്ചത്? നമ്മളെല്ലാം ഒരുമിച്ച് പ്ലാൻ ചെയ്തതല്ലേ? നീ തന്നെയല്ലേ പറഞ്ഞത് ഞാനില്ലാതെ നീ ജീവിക്കില്ലെന്ന്? അഞ്ജലിയുടെ മുഖം കടുപ്പമായി. അതെല്ലാം ഞാൻ പറഞ്ഞത് തന്നെയാണ്. പക്ഷേ ശ്യാം, നീ ഇപ്പോഴും ഒന്നും നേടിയിട്ടില്ല. നിന്റെ കയ്യിൽ ഒരു സ്ഥിരം ജോലിയില്ല, പണമില്ല. എന്റെ കുടുംബവും ഞാൻ തന്നെ വേണം നോക്കാൻ. നിനക്ക് അതൊന്നും നൽകാൻ കഴിയുന്നില്ല. ശ്യാം ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അതായത് എന്റെ സ്നേഹം നിനക്ക് പോരാ എന്നാണോ? അവൾ കണ്ണു താഴ്ത്തി. സ്നേഹം കൊണ്ട് മാത്രം മുന്നോട്ട് പോകില്ല ശ്യാം. ഇന്നത്തെ ലോകം പണത്തിന് മീതെയാണ് ഓടുന്നത്. സോറി, ഇനി നമ്മൾക്ക് വേർപിരിയാം. ശ്യാമിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ കയറി വന്നു. അവർ ഒരുമിച്ച് നടന്ന വഴികൾ, രാത്രിയിലത്തെ ഫോൺ കോൾസ്, നീയാണ് എന്റെ ജീവിതം എന്ന് പറഞ്ഞിരുന്ന സംഭാഷണങ്ങൾ എല്ലാം അവന്റെ മനസ്സിൽ പൊട്ടിത്തെറിച്ചു. അഞ്ജലി ഇത്രയും കാലത്തെ എന്റെ സ്നേഹത്തെ അപ്പോ ഒരു വിലയുമില്ലാതെയാണോ കാണുന്നത്? അവൻ ചോദിച്ചു. ഞാൻ നിന്നെ എത്ര വിശ്വസിച്ചു എന്നറിയാമോ? ശ്യാം കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൾ കടുപ്പത്തോടെ പറഞ്ഞു, ശ്യാം, നീ നല്ലവനാണ്. പക്ഷെ നിനക്കൊന്നുമില്ല. എനിക്ക് എന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിവുള്ള ഒരാളെയാണ് വേണ്ടത്. എനിക്ക് എന്റെ സമയം പാഴാക്കാൻ പറ്റില്ല. സോ ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്. അത് പറഞ്ഞ് അവൾ കഫേയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ശ്യാം ഒറ്റയ്ക്കിരുന്നു. മുന്നിലെ കാപ്പി തണുത്തു. പക്ഷെ അവന്റെ ഉള്ളിൽ തീ പിടിച്ചു. ആ രാത്രി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ശ്യാം വഴിയിലൂടെ നടന്നു. അവനോട് തന്നെ ചോദിച്ചു, പണമില്ലാത്തത് കൊണ്ടാണ് അവൾ പോയത്. എന്റെ സ്നേഹം സത്യസന്ധമായിരുന്നു. പക്ഷെ അവൾക്ക് വേണ്ടത് പണം മാത്രം. എങ്കിൽ ഞാൻ ഒന്നുമല്ലയോ? അവൻ കണ്ണുനീർ തുടച്ചു. അഞ്ജലി, നീ എന്നെ ഉപേക്ഷിച്ചു. പക്ഷെ ഇതെന്റെ കഥയുടെ അവസാനമല്ല. ഒരു ദിവസം നീ തിരിച്ചറിയും ഞാൻ ആരാണെന്ന്. അന്ന് ഞാൻ നിന്നെ കാണിക്കാം. ആ രാത്രി ശ്യാമിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഫോൺ എടുത്തു നോക്കി. അഞ്ജലി അയച്ച പഴയ മെസ്സേജുകൾ അവൻ നോക്കി. I love you forever. ഇന്നലെ വരെ അവൻ സ്വപ്നങ്ങൾ കണ്ടു. പക്ഷെ ഇന്ന് അവന്റെ മനസ്സ് ശൂന്യമാണ്. എന്നാൽ അതേ ശൂന്യതയിൽ നിന്ന് ഒരു ഉറച്ച തീരുമാനമുണ്ടായി. ഞാൻ വീണാലും വീണ്ടും എഴുന്നേൽക്കും. എനിക്കിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു ദിവസം ഞാൻ ലോകത്തെ കാണിക്കും. നീ എന്നെ പണമില്ലാത്തവൻ എന്ന് പറഞ്ഞല്ലോ അഞ്ജലി, അതേ പണം കൊണ്ട് തന്നെ ഞാൻ നിന്നെ തോൽപ്പിക്കും. ഹൃദയം വേദനയിൽ പൊള്ളിച്ചിരുന്നുവെങ്കിലും ശ്യാമിന്റെ കണ്ണുകളിൽ പ്രതിജ്ഞ തെളിഞ്ഞു. ജീവിതം അവനെ പരീക്ഷിച്ചു. അഞ്ജലി പറഞ്ഞ വാക്കുകൾ ശ്യാമിന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നിനക്കൊന്നുമില്ല, പണമില്ല, നിന്റെ കൂടെ ഞാൻ സുരക്ഷിതയല്ല. ആ രാത്രി മുതൽ അവന്റെ ജീവിതം മാറി. ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന ദിവസങ്ങളായിരുന്നു പിന്നീട്. കണ്ണടച്ച് കിടന്നാൽ പോലും അവളുടെ മുഖം ഓർമ്മയായി വരും. സോറി, ഇനി നമ്മൾക്ക് വേർപിരിയാം എന്ന് പറഞ്ഞ് അവൾ നടന്നുപോയ നിമിഷം അവൻ വീണ്ടും വീണ്ടും ഓർത്തു. ആദ്യത്തെ കുറച്ചാഴ്ചകൾ ശ്യാം തകർന്നു പോയിരുന്നു. ജോലി അന്വേഷിച്ചെങ്കിലും പല ഇന്റർവ്യൂകളും പരാജയപ്പെട്ടു. നിനക്ക് പരിചയം പോരാ, നിന്റെ പ്രൊഫൈൽ കുറവാണ്. എല്ലായിടത്തും അതേ മറുപടി തന്നെ. വീട്ടിൽ മാതാപിതാക്കൾ ശ്യാമിന്റെ വിഷമം മനസ്സിലാക്കി. അമ്മ ചോദിച്ചു, മോനെ, എന്തിനാണ് ഇങ്ങനെ തലകുനിച്ച് നീ നടക്കുന്നത്? ജീവിതം ഇങ്ങനെ തന്നെയല്ലേ? ഒരാളെ തന്നെ ആശ്രയിച്ചാണോ നമ്മൾ ജീവിക്കുന്നത്? ശ്യാം ഒന്നും പറഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു. സുഹൃത്തുക്കൾ ചിലർ കൂടെ നിന്നു, പക്ഷെ മറ്റു ചിലർ മാറി നിന്നു. കാമുകി പോയത് കൊണ്ട് ജീവിതം തകർന്നോ? അതാലോചിച്ച് കരഞ്ഞിരുന്നാൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരാൾ പറഞ്ഞു. ഒരു രാത്രി ശ്യാം മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി. നീ ഇത്രയും ബലഹീനനാണോ? ഒരു പെൺകുട്ടി പോയത് കൊണ്ട് ജീവിതം മുഴുവൻ അവസാനിപ്പിക്കാനാണോ നീ കരുതുന്നത്? ഇല്ല ശ്യാം, നീ മാറണം. നിന്നെ കളിയാക്കിയവർക്ക് മറുപടി കൊടുക്കണം. അവൾ പറഞ്ഞ പണമില്ല എന്നൊരു വാക്ക് തന്നെയാണ് നിന്നെ ഉയർത്തേണ്ട കരുത്ത്. അവന്റെ ഉള്ളിൽ തീ കത്തിത്തുടങ്ങി. ശ്യാം സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ കാണുന്ന ആളായിരുന്നു. പലരും ചെറിയ ചെറിയ കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്ത് പ്രശസ്തരാവുന്നത് അവൻ കണ്ടിരുന്നു. എനിക്കിത് കഴിയും, അവൻ മനസ്സിൽ പറഞ്ഞു. ആദ്യം അവൻ മൊബൈലിൽ ചെറിയ വീഡിയോകൾ എടുക്കാൻ തുടങ്ങി. സാധാരണ കാര്യങ്ങൾ, ചെറിയ സിനിമാ ഡയലോഗ്സ്, ചെറിയ motivational lines, life style tips, അങ്ങനെ. ആദ്യകാലത്ത് കാഴ്ചക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. സുഹൃത്തുക്കൾ തന്നെ പരിഹസിച്ചു. ശ്യാമേ, നീ ഇൻഫ്ലുവൻസർ ആകുമെന്നോ? അതൊക്കെ നിന്റെ സ്വപ്നം മാത്രമാണ്. പക്ഷേ അവൻ പിന്മാറിയില്ല. ഒരു ദിവസം നിങ്ങൾ തന്നെ എന്റെ വീഡിയോകൾ ഫോർവേഡ് ചെയ്യും, നോക്കിക്കോ, അവൻ മറുപടി പറഞ്ഞു.
അങ്ങനെ പതുക്കെ പതുക്കെ ശ്യാം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു. ലൈറ്റിംഗ് എങ്ങനെയെന്ന് പഠിച്ചു. മണിക്കൂറുകളോളം ക്യാമറയുടെ മുന്നിൽ പ്രാക്ടീസ് ചെയ്തു. അമ്മ പലപ്പോഴും പറഞ്ഞു, മോനെ, ഇങ്ങനെ ഉറങ്ങാതെ ഇരിക്കരുത്, നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. പക്ഷേ ശ്യാമ പറഞ്ഞു, അമ്മേ, ഞാൻ ഇപ്പോൾ നിർത്തിയാൽ ഒരിക്കലും എനിക്ക് ഉയരാനാവില്ല. എനിക്ക് എന്റെ കഴിവ് തെളിയിക്കണം. പിന്നീട് അവന്റെ വീഡിയോകൾക്ക് ലൈക്ക് കൂടി. ഒരു വീഡിയോ ഒരു മോട്ടിവേഷണൽ ഡയലോഗ്, ജീവിതം നിന്നെ ഉപേക്ഷിച്ചാലും നീ നിന്നെ ഉപേക്ഷിക്കരുത്. ആയിരക്കണക്കിന് പേർ അത് ഷെയർ ചെയ്തു. ഒരു ദിവസം അവൻ തന്റെ പഴയ ഡയറി എടുത്തു നോക്കി. അതിൽ അഞ്ജലിയുമായുള്ള ഓർമ്മകളായിരുന്നു. കണ്ണിൽ കണ്ണുനീർ വന്നു. പക്ഷെ ഇത്തവണ അവൻ കരഞ്ഞില്ല. അഞ്ജലി, നീ പോയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇതുവരെ എത്തിയത്. ഒരു ദിവസം നീ കാണും ശ്യാം ആരാണെന്ന്. ശ്യാമിന്റെ വീഡിയോകൾ കണ്ടവർ കമന്റ് ചെയ്തു, ബ്രോ, നീ പറഞ്ഞ ഡയലോഗ് ഇന്ന് എന്റെ ജീവിതം രക്ഷിച്ചു. കിടിലൻ വീഡിയോ, കണ്ടിന്യൂ പ്ലീസ്. അവൻ മനസ്സിലാക്കി തന്റെ വാക്കുകൾ മറ്റുള്ളവരെ ബാധിക്കുന്നുവെന്ന്. ഇതാണ് എന്റെ വഴി, ഞാൻ ഇൻഫ്ലുവൻസർ ആകും, ഞാൻ ഉയരും, അവൻ മനസ്സിൽ പറഞ്ഞു. ശ്യാമിന്റെ വിഷമം പതുക്കെ കുറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ ആത്മവിശ്വാസം തിരികെ വന്നു. അവൻ ഇനി പൊട്ടിത്തെറിക്കുന്ന പഴയ ശ്യാമല്ല, അവൻ പുതിയൊരു ലോകത്തേക്ക് കാൽവെക്കാൻ തയ്യാറെടുക്കുന്ന പുതിയൊരാളാണ്. ശ്യാം ജീവിതത്തെ പുതിയൊരു വഴിയിലേക്ക് കൊണ്ടുപോയി. വിഷമത്തിൽ നിന്ന് ഉയർന്നു വന്ന അവൻ ഇനി സോഷ്യൽ മീഡിയയാണ് തന്റെ ആയുധമെന്ന് തീരുമാനിച്ചു. ആദ്യം ചെറുതായിരുന്നുവെങ്കിലും ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അവന്റെ വീഡിയോകൾ ആളുകളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചു തുടങ്ങി. ഒരു രാത്രി ഒരു മോട്ടിവേഷണൽ ഡയലോഗ് വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്തു നോക്കി. ജീവിതം എന്നെ താഴെയിട്ടാലും നീ ഉയർന്നെഴുന്നേൽക്കാൻ പഠിക്കണം. ആരും നിന്നെ രക്ഷിക്കാൻ വരില്ല, നീ തന്നെയാണ് നിന്നെ രക്ഷിക്കേണ്ടത്. അവനത് പോസ്റ്റ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു. 10,000 വ്യൂസ്, 15,000 ലൈക്സ്, ആയിരക്കണക്കിന് ഷെയർസ്. ശ്യാമിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതാണ് ഞാൻ കാത്തിരുന്ന ദിവസം. പിറ്റേ ദിവസം രാവിലെ ആളുകൾ കമന്റ് ചെയ്തു, ബ്രോ, നിന്റെ വാക്കുകൾ എനിക്ക് കരുത്തായി. ഞാൻ നിന്നെ ഇന്നു മുതൽ ഫോളോ ചെയ്യും. Super, keep going. ഒരു മാസത്തിനകം ഫോളോവേഴ്സ് 1 ലക്ഷം കടന്നു. ബ്രാൻഡ്സ് അവനെ കോണ്ടാക്ട് ചെയ്തു. നിങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുമോ? അവർ ചോദിച്ചു. ആദ്യമായി അവനൊരു സ്പോൺസറെ കിട്ടി. ആദ്യ പേയ്മെന്റ് 50,000 രൂപ. ശ്യാമിന്റെ കയ്യിൽ ഫോൺ പിടിച്ച് ട്രാൻസ്ഫർ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അവനൊന്ന് വിറച്ചു. ഇതാണ് അഞ്ജലി പറഞ്ഞു ഞാൻ ഒന്നുമില്ലാത്തവനാണെന്ന്. ഇന്നോ എന്റെ വാക്കുകൾ കൊണ്ട് തന്നെ ഞാൻ പണം സമ്പാദിക്കുന്നു. ശ്യാം വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, ഇങ്ങനെ തുടർന്നാൽ നീ ഉയരും. അവന്റെ അച്ഛൻ പോലും കണ്ണുകളിൽ അഭിമാനത്തോടെ നോക്കി. ഞാൻ കരുതിയില്ല സോഷ്യൽ മീഡിയ കൊണ്ട് ഇങ്ങനെ വരുമാനം കിട്ടുമെന്ന്. നീ ശരിക്കും കരുത്തുള്ളവനാണ്. ശ്യാമിന്റെ വീഡിയോ ഓരോ ദിവസം കഴിയുന്തോറും മെച്ചപ്പെട്ടു.
Funny reels, motivational videos, travel vlogs എല്ലാം. അവന്റെ പേര് പതുക്കെ ടോപ്പ് ക്രിയേറ്റർ ലിസ്റ്റിൽ എത്തിയപ്പോൾ മീഡിയ അവനെ വിളിച്ചു. "ശ്യാം, നിങ്ങളുടെ ജേണി ഞങ്ങളോട് ഷെയർ ചെയ്യാമോ?" അവൻ ചിരിച്ചു പറഞ്ഞു, "എന്റെ വേദന തന്നെയാണ് എന്റെ ശക്തി. ഒരാൾ എന്നെ ഉപേക്ഷിച്ചു, പക്ഷേ അതാണ് ഇന്നത്തെ ശ്യാമിനെ സൃഷ്ടിച്ചത്." ഒരു വർഷത്തിനുള്ളിൽ ഫോളോവേഴ്സ് 15 ലക്ഷം കടന്നു. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് എല്ലായിടത്തും ബ്രാൻഡ്സ് കോടികളുടെ ഡീൽ നൽകി. ബാങ്ക് ബാലൻസ് നിറഞ്ഞു. വീട്ടിൽ പുതിയ കാറ്, പുതിയ ലൈഫ് സ്റ്റൈൽ എല്ലാം നിറഞ്ഞു. എന്നാൽ അവന്റെ മനസ്സിൽ ഇപ്പോഴും ഒരൊറ്റ ചിന്ത മാത്രം, അഞ്ജലി. ഇന്ന് എന്തായിരിക്കും അവൾ കരുതുന്നത്? അവൻ ചിന്തിച്ചു. ഒരിക്കൽ നിനക്കൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ എന്റെ പേര് എല്ലായിടത്തും കണ്ടാൽ? അവൻ സംശയിച്ചു. ഒരു ഇവന്റിൽ ആരാധകർ അവനെ കാണാൻ കൂടി. "ബ്രോ, പ്ലീസ് ഒരു സെൽഫി. നിന്റെ വാക്കുകൾ കൊണ്ടാണ് ഞങ്ങൾ ഡിപ്രഷൻ വിട്ടത്." ശ്യാം ചിരിച്ചു. "എനിക്ക് സന്തോഷമുണ്ട്. എന്റെ വാക്കുകൾ കൊണ്ട് ആരുടെയെങ്കിലും ജീവിതം മാറുന്നുവെങ്കിൽ അത് തന്നെയാണ് എന്റെ സക്സസ്." ഒരു രാത്രി ടെറസിലിരുന്ന് ശ്യാം നഗരത്തിന്റെ വെളിച്ചം നോക്കി. "അഞ്ജലി, നീ പറഞ്ഞത് എനിക്ക് പണമില്ല എന്നതാണ്. ഇന്നോ ലോകം തന്നെ പറയുന്നു ശ്യാമിന് കഴിവുണ്ടെന്ന്. എങ്കിലും ഇതെല്ലാം ഷോ ഓഫ് ആക്കാനല്ല, എന്റെ കഥ തന്നെ ആയുധമാക്കിയാണ് ഞാൻ വിജയിച്ചത്." ശ്യാമിന്റെ ജീവിതം മാറി. പണമില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട ഒരാൾ ഇന്നോ അവനൊരു സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്. അഞ്ജലി ശ്യാമിന്റെ സോഷ്യൽ മീഡിയ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് കേട്ടപ്പോൾ അവളുടെ മനസ്സിൽ അസൂയ തോന്നി. എന്ത്? ഈ ശ്യാമിന്റെ വീഡിയോകളോ ആളുകൾ ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നുണ്ടോ? അവളുടെ വായിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നു. അവൾ ഓർമ്മിച്ചു, സ്വയം ശ്യാമിനെ പണമില്ല എന്ന് പറഞ്ഞത്. പിന്നീട് അവൻ യാഥാർത്ഥ്യത്തിൽ ഉയർന്നു, പണം സമ്പാദിച്ചു, ആരാധകരെ നേടുകയും ചെയ്തു. അഞ്ജലിക്ക് മനസ്സിലായി, ശ്യാം ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത പോലെ ഉയർന്നിരിക്കുന്നുവെന്ന്. അഞ്ജലി പറഞ്ഞ വാക്കുകൾ അവൾക്ക് തന്നെ തിരിച്ചടിയായി. ഇപ്പോൾ അവൾക്ക് മനസ്സിലായി, അവൻ കണ്ടത് വെറും സ്വപ്നം മാത്രമല്ല, അവൻ അത് സഫലീകരിച്ചവനാണെന്ന്. എനിക്ക് എന്തൊക്കെയോ ചെയ്യണം, ഈ ശ്യാമിന്റെ കയ്യിലുള്ള പണം എങ്ങനെയെങ്കിലും തിരികെ എടുക്കണം, അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയ നോക്കി. ശ്യാമിന്റെ ഏറ്റവും പുതിയ വീഡിയോകളും ഏറ്റവും കൂടുതൽ കമന്റ്സും ലൈവ് സെഷൻസും എല്ലാം അവൾ നിരീക്ഷിച്ചു. ഓരോ കാര്യങ്ങളും അവൾ വളരെയധികം ശ്രദ്ധിച്ചു. അഞ്ജലി ഒരു ചിന്തയിൽ മുഴുകി. ഞാൻ ശ്യാമിന്റെ കയ്യിൽ നിന്ന് തന്നെ പണം തട്ടും. ചില ട്രിക്സ് ഉപയോഗിച്ച് അവന്റെ കയ്യിൽ നിന്നും ഞാൻ 30 ലക്ഷം രൂപയെങ്കിലും പറ്റും. അവൾ മൊബൈൽ ചാറ്റുകൾ പരിശോധിച്ചു. പഴയ ചാറ്റുകൾ, വീഡിയോസ്, ഫോട്ടോസ് എല്ലാം അവളുടെ നേട്ടത്തിന് തെളിവായി ഉപയോഗിക്കാൻ പറ്റും എന്നവൾക്ക് മനസ്സിലായി. അവൾ പറഞ്ഞു, ഒരു ചെറിയ ഡ്രാമ, ചെറിയൊരു ഭീഷണി, പിന്നെ പണം വരും.
അഞ്ജലി പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്തു. ശ്യാമിന്റെ വീഡിയോസ് എല്ലാം അവൾ കണ്ടു. കണ്ടന്റ് സ്ട്രാറ്റജി, ടൈമിംഗ്, ഓഡിയൻസ് എല്ലാം അവൾ മനസ്സിലാക്കി. ഇന്ന് നീ എന്റെ കയ്യിൽ പെടും ശ്യാം, അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ ശ്യാമിന് മെസ്സേജ് അയച്ചു. നീ എന്റെ പ്രീവിയസ് ചാറ്റ്സ് ഡിലീറ്റ് ചെയ്തല്ലേ? നീ വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ അതെല്ലാം ഉപയോഗിക്കും, നീ അറിയണം. ശ്യാമിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. അഞ്ജലി വീണ്ടും പ്ലാൻ ചെയ്തു. നിന്നെ പണവും റെസ്പെക്റ്റും നഷ്ടപ്പെടുന്ന പോലെ തോൽപ്പിക്കണം. അവൻ ആദ്യം ഞെട്ടും, പക്ഷേ ഞാൻ അടുത്ത സ്റ്റെപ്പ് കാണിക്കും, അവൾ അവളുടെ മനസ്സിൽ പറഞ്ഞു. അഞ്ജലി ശ്യാമിന്റെ പുതിയ ലൈഫ് സ്റ്റൈലും സോഷ്യൽ മീഡിയ ഫെയിമും ഫോളോവേഴ്സും എല്ലാം ശ്രദ്ധയിൽ വെച്ചു. എന്നാൽ അതിനൊപ്പം അവളിൽ ഒരു തീപ്പൊരി ഉണ്ടായി. ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവന്റെ പണം എനിക്ക് വേണം. അവൾ മൊബൈലിൽ നിന്ന് ശ്യാമിനെ കോണ്ടാക്ട് ചെയ്തു. ആദ്യ ചില മെസ്സേജസ് നോർമൽ ആയിരുന്നു. നീ ബിസിയാണോ? എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. എന്നാൽ ശ്യാം ഒന്നും തിരിച്ചു പറഞ്ഞില്ല. അഞ്ജലി വീണ്ടും ടെക്സ്റ്റ് ചെയ്തു. നീ എന്നെ നേരിട്ടൊന്ന് കാണണം. ഇനി ഫോണിലൂടെ സംസാരിച്ചാൽ പോരാ, ഒന്ന് നേരിട്ട് വരൂ. ശ്യാം വിസമ്മതിച്ചു. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അഞ്ജലി എന്തിനാണിത്? ഈ സമയത്ത് ഞാൻ എന്തിനാ നിന്നെ കാണുന്നത്? അവൾ പറഞ്ഞു, അറിയാം നീ ഇപ്പോൾ സക്സസ്ഫുൾ ആണ്, പക്ഷേ അത് നിന്നെ രക്ഷിക്കില്ല. നീ ഒന്ന് വരൂ, നേരിട്ട് കാണണം, അവൾ പറഞ്ഞു. ശ്യാം സമ്മതിച്ചു. ഓക്കെ, ഞാൻ വരാം. അവൾ കഫേയിലെത്തിയപ്പോൾ ശ്യാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്ത് ആശങ്ക തോന്നി, ചെറിയൊരു പരിഭ്രാന്തിയും. പക്ഷേ അഞ്ജലി ചായ കുടിച്ച് സ്ട്രെയിറ്റ് ലൈൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശ്യാം, നിന്റെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് പണമുണ്ട് അല്ലേ? നീ ഇപ്പോൾ സക്സസ് ആണെങ്കിലും നീ എന്നെ ചതിച്ചു കൊണ്ടുപോയി. എനിക്കതിന് പകരമായി ചില ആവശ്യങ്ങളുണ്ട്. ശ്യാം ഒന്നും മിണ്ടാതെ ഇരുന്നു. അഞ്ജലി ശബ്ദം കടുപ്പിച്ചു പറഞ്ഞു, നിനക്കെതിരെ ഞാൻ റേപ്പ് കേസ് കൊടുക്കും. ഞാൻ നമ്മുടെ പണ്ടത്തെ ചാറ്റ്സും വീഡിയോയും പ്രൂഫായി ഉപയോഗിക്കും. നീ ഒന്നും മറക്കാൻ ശ്രമിക്കരുത്. നീ ഭയപ്പെടണം. നിനക്ക് തിരിച്ചടിക്കാൻ സമയമില്ല. ശ്യാം ഞെട്ടി. അവന്റെ കണ്ണുകൾ വ്യാപിച്ചു. അവനാകെ വിയർത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എന്ത്? നീ എന്താ പറഞ്ഞത്? അവൻ ചോദിച്ചു. അവൾ അഹങ്കാരത്തോടെ പറഞ്ഞു, ഞാൻ റേപ്പ് കേസ് കൊടുക്കും. കോടതി എന്റെ കൂടെ നിൽക്കും. ചാറ്റ് പ്രൂഫ്സ്, മെസ്സേജസ് എല്ലാം ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കും. നീ പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ കാണേണ്ടി വരും. എനിക്ക് നീ ഒരു 30 ലക്ഷം രൂപ തൽക്കാലം തരണം. പിന്നീട് വേണമെങ്കിൽ ഞാൻ വീണ്ടും ചോദിച്ചോളാം. അങ്ങനെയെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം. ഇത് കേട്ട ശ്യാമിന്റെ കണ്ണ് തള്ളി. അഞ്ജലി ഒന്ന് നിർത്തി ദീർഘശ്വാസം എടുത്തു. എന്നിട്ട് പറഞ്ഞു, 30 ലക്ഷം രൂപ, അത് നിനക്കിപ്പോൾ ഈസിയാണെന്ന് എനിക്കറിയാം. തരില്ല എന്നാണ് നിന്റെ മറുപടിയെങ്കിൽ പിന്നെ ലീഗൽ ആക്ഷൻസ് നീ റെഡിയാണല്ലോ അല്ലേ? ശ്യാമിനു ശബ്ദം വന്നില്ല. അവൻ ഞെട്ടി നിന്നു. അവനിത് വിശ്വസിക്കാനായില്ല. അവനാകെ ഭയപ്പെട്ടു. 30 ലക്ഷം എങ്ങനെ? അവന്റെ വാക്കുകൾ വിറച്ചു. അഞ്ജലി സ്റ്റഡിയായി പറഞ്ഞു, ശ്രദ്ധിക്കണം ശ്യാം, ഞാൻ നേരിട്ടുള്ള വാണിംഗ് നിനക്ക് തന്നു കഴിഞ്ഞു. ഈ ഗെയിമിൽ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. പണം എടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും. ശ്യാമാകെ പേടിച്ചു. അവൻ ഇത് വിശ്വസിച്ചില്ല. ഇത്ര വലിയ തുക, ലീഗൽ കേസസോ? അവന്റെ കണ്ണുകളിൽ പേടി, ഞെട്ടൽ, ദേഷ്യം എല്ലാം കൂടി വന്നു. എന്തായാലും ഇത് പരിഹരിക്കണം. എന്നാൽ അവൻ ദീർഘശ്വാസം എടുത്തു. അവന്റെ വാക്കുകൾ ഇടറിക്കൊണ്ട് അവൻ പറഞ്ഞു, അഞ്ജലി, ഞാൻ ശ്രമിക്കാം. ഞാൻ നിന്റെ കണ്ടീഷൻസ് മനസ്സിലാക്കുന്നു. പക്ഷെ ഇതൊന്നും സത്യമല്ലല്ലോ. അഞ്ജലി ചെറുതായി ചിരിച്ചു പറഞ്ഞു, അല്ല, സത്യമല്ല. നീ എന്റെ സമ്മതമില്ലാതെ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞാൽ ആളുകളും പോലീസും കോടതിയും നിന്നെ തെറ്റിദ്ധരിക്കും. 30 ലക്ഷം തരണം, അല്ലെങ്കിൽ നീ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും. ശ്യാം ഒന്നും പറയാതെ നിന്നു. അഞ്ജലി കഫേയിൽ 30 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ശ്യാമിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ശ്യാമിന്റെ മുഖത്ത് ഭയം പടർന്നു. അവന്റെ കണ്ണുകളിൽ സംശയവും വിശ്വാസക്കുറവും ചെറിയ ദേഷ്യവും എല്ലാം വ്യക്തമായി. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ കൈകാര്യം ചെയ്യണം? ശ്യാം മനസ്സിൽ ചിന്തിച്ചു. അഞ്ജലി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ശ്രദ്ധിക്കണം ശ്യാം, നീ എനിക്ക് പണം നൽകാതെ പോയാൽ ഞാൻ നിയമ നടപടികൾ എടുക്കും. എല്ലാം കോടതിയിൽ തെളിവായി എത്തും. നീ തയ്യാറാണോ? ശ്യാം ആദ്യം മൗനം പാലിച്ചു. പിന്നീട് നിർബന്ധിതമായി പറഞ്ഞു, ഞാൻ ശ്രമിക്കാം. ഞാൻ എല്ലാ കണ്ടീഷൻസും പാലിക്കും. ദയവായി നീ ശാന്തമായി ഇരിക്കൂ. അപ്പോൾ അഞ്ജലിയുടെ ഫോൺ പെട്ടെന്ന് വൈബ്രേറ്റ് ചെയ്തു. കോളർ ഐഡിയിൽ ഫ്രണ്ട് എന്ന് കാണുന്നു. അവൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്താണ്? അഞ്ജലിയുടെ സുഹൃത്ത് ചോദിച്ചു. നീ എന്തൊക്കെയാണ് ഈ ലൈവിൽ പറയുന്നത്? അഞ്ജലി പെട്ടെന്ന് നിലച്ചു. എന്നിട്ട് ചോദിച്ചു, ലൈവോ? സുഹൃത്ത് മറുപടി പറഞ്ഞു, എടി കോപ്പേ, അവൻ ഇൻസ്റ്റഗ്രാം ലൈവ് ഓണാക്കി വെച്ചേക്കുവാണ്. അഞ്ജലി ഞെട്ടി ഫോൺ കട്ടാക്കി. അവളുടെ കണ്ണുകൾ വലുതായി. ശ്രദ്ധയോടെ അവൾ ശ്യാമിനെ നോക്കുമ്പോൾ ശ്യാം അവിടെ ചിരിച്ചു നിന്നു. എന്താ, നീ എന്തോ പറയാൻ പോകുന്നുണ്ടോ? ശ്യാം ചിരിച്ചുകൊണ്ട് അഞ്ജലിയോട് ചോദിച്ചു. ശ്യാം ശാന്തവും നിയന്ത്രിത ശബ്ദത്തിലും പറഞ്ഞു, അഞ്ജലി, നീ പറയുന്നതെല്ലാം എന്റെ പോക്കറ്റിലുള്ള ഫോണിലൂടെ ലൈവായി ഇൻസ്റ്റഗ്രാമിൽ പോയി. ഇനിയാണ് നിനക്ക് പിഴ വരാനിരിക്കുന്നത്. അഞ്ജലി ഞെട്ടലിൽ നിന്നു. അവളുടെ മുഖത്ത് വിശ്വാസക്കുറവും പാനിക്കും വ്യക്തമായി. ഹേ ഹേ, എങ്ങനെ? അവൾ വിറച്ചു. ശ്യാം ഉറപ്പുള്ള ശബ്ദത്തിൽ പറഞ്ഞു, നീ പറഞ്ഞത്, നിന്റെ ഡിമാൻഡ്സ്, ഭീഷണി എല്ലാം ലൈവായി പോയി. ഇപ്പോൾ അത് എല്ലാവരും കണ്ടു കാണും. നീ ഇനി തകർന്നു പോകും. അഞ്ജലി ശരിക്കും ഭയന്നു ചിന്തിച്ചു. എന്താ എല്ലാം? നീ എന്ത് ചെയ്തു? ശ്യാം ശാന്തനായി പറഞ്ഞു, നിന്റെ ഭീഷണി എന്റെ ഓഡിയൻസും കണ്ടു. നീ എന്നെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. നിന്റെ ഓരോ ഡിമാൻഡുകളും എല്ലാം ഇവിടെ രേഖപ്പെടുത്തി. ഇപ്പോൾ ലോകം നിന്നെ അറിയുന്നു. അവൾ വിറച്ചു, മൗനം പാലിച്ചു. ശ്യാം പറഞ്ഞു, നീ എന്നെ പണത്തിന് വേണ്ടി ചതിക്കാൻ ശ്രമിച്ചു. നീ പറഞ്ഞു നിനക്കൊന്നുമില്ല, നീ ഒരു തോൽവിയാണെന്നല്ല. പക്ഷെ ഇന്നോ ഞാൻ ഉയർന്നു. എന്റെ ശക്തിയും പ്രശസ്തിയും അനുയായികളും എല്ലാം എന്റെ കഠിന പ്രയത്നങ്ങളിൽ നിന്നാണ്. നീ ഒരിക്കൽ ഞാൻ ആരാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇന്നോ നിന്റെ യഥാർത്ഥ സ്വഭാവം ലോകമറിഞ്ഞു. നീ ഭയപ്പെടണം അഞ്ജലി. എന്റെ ഓഡിയൻസ് സത്യങ്ങളെല്ലാം കണ്ടു. ഇനി നീ എന്റെ മുമ്പിൽ ചെറിയവളായിരിക്കും. എനിക്ക് നേരെ നോക്കൂ, അതാണ് ഇനി വരാനിരിക്കുന്നത്. നീ ആഗ്രഹിച്ച കഥയിലല്ല ഞാനുള്ളത്. ഈശ, നിന്റെ ഭീഷണി ഇനി എന്നെ ബാധിക്കില്ല. ജീവിതം, പ്രശസ്തി, ബഹുമാനം എല്ലാം എന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. നീ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. ഇപ്പോൾ ലോകം നിന്നെ എങ്ങനെ കാണുന്നു അഞ്ജലി? അഞ്ജലി ആകെ അപമാനപ്പെട്ടു തല കുനിച്ചു നിന്നു. അവൾ മൗനം പാലിച്ചു. യഥാർത്ഥത്തിന്റെ മുന്നിൽ അവൾ തകർന്നു പോയി. എന്താ, ഞാൻ എല്ലാം നിയന്ത്രിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ പിഴയും പേടിയും നിരാശയും കൂടി. ശ്യാം ശാന്തമായി ചെറിയ ചിരിയോടെ പറഞ്ഞു, ഇതാണ് ജീവിതത്തിന്റെ നിയമം അഞ്ജലി. ദ്രോഹിക്കാൻ ശ്രമിച്ചവൾ തന്നെ ട്രാപ്പ് ചെയ്യപ്പെടുന്നു. ആകെ പെട്ടു. ഇനി ഈ പരിപാടി അവസാനിച്ചു. അവൾ മൗനം പാലിച്ചു, കണ്ണുകൾ താഴ്ത്തി. ശ്യാം തല ഉയർത്തി പറഞ്ഞു, ഞാൻ തോറ്റിട്ടില്ല. എന്റെ കഠിന പ്രയത്നം, നല്ല മനസ്സ് എല്ലാം എന്നെ ഉയർത്തി. നീ എന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ചുവെങ്കിലും സത്യം എല്ലായ്പ്പോഴും ജയിക്കുന്നു. നിന്റെ പ്ലാൻ പൊളിഞ്ഞു. ജീവിതത്തിൽ ശക്തിയും ബഹുമാനവും പ്രശസ്തിയും എല്ലാം ഞാൻ സ്വന്തമാക്കി. ഓർക്കുക, സ്വന്തം മേൽ വിശ്വാസമുള്ള ഒരാളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്യാം അഭിമാനത്തോടു കൂടി ആ കഫേയിൽ നിന്നും ഇറങ്ങിപ്പോയി. അഞ്ജലി നാണം കെട്ട് അവിടെ തലതാഴ്ത്തിയിരുന്നു. പണ്ട് അവനെ ഉപേക്ഷിച്ച് അവൾ പോയപ്പോൾ അവൻ ഇരുന്ന പോലെ. എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.